ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരെയും വിശേഷങ്ങൾ? സുഖന്നല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോന്നു കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks അറിയിക്കുകയാണ് കേട്ടോ. ഇതേപോലെ തന്നെ തുടർന്നും എൻ്റെ എല്ലാ വീഡിയോകൾക്കും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കണും കൂടുണ്ടേ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടോക്കല്ലേ. ഇന്ന് ഇപ്പം വീഡിയോ പറയണത് ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെയുള്ള ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലേനു, എനിക്ക് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. പക്ഷെ എന്നാലും ഞാനൊരു ഷോർട്ടെങ്കിലൊക്കെ ഇട്ട് ഒപ്പിക്കലുണ്ട്. ചിലപ്പം ലോങ് എഡിറ്റിങ്ങും കാര്യങ്ങളും വോയിസ് ഓവർ കൊടുക്കലും എല്ലാം കൂടെ ചിലപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടിയെന്ന് വരില്ല കേട്ടോ. അതുകൊണ്ടാണ്. എന്നാലും പരമാവധി ഡെയിലി വീഡിയോ ഇടാനൊക്കെ ശ്രമിക്കലുണ്ട്. അതുപോലെ തന്നെ കമൻറ്റിലൂടെ വളരെ കുറച്ച് കമൻറ്റുകളാണ് വരുന്നതെങ്കിലും അത് നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. പിന്നെ ഡെയിലി വീഡിയോ ഇടണം, നിങ്ങളെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്, ഇഷ്ടമുണ്ട് എന്നൊക്കെ പറയണ കേൾക്കുമ്പം അത് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ഒരാളെങ്കിലും അല്ലെങ്കിൽ ഇനി അതൊന്നല്ല ഒരു 100 ആളെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പം അത് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. അപ്പം ഞാൻ എന്തായാലും ഇന്നത്തെ എൻ്റെ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പിന്നെ എന്താ പറയുക, വീഡിയോയിലൂടെ ഇങ്ങനെ കാണുമ്പോഴേക്കും ചില ചില ആളുകളൊക്കെ ഔ ഈ പെണ്ണുങ്ങന്മാരെയൊക്കെ വീട്ടിൽ ഇതന്നെയാണല്ലോ അവസ്ഥ എന്ന് വെറുതെങ്കിലും ഒന്ന് ചിന്തിച്ച് പോകുമല്ലേ. നമ്മൾ ഈ ഡേ ഇൻ my life പോലത്തെ വീഡിയോ ഒക്കെ ചെയ്യുന്നതേ അതൊന്നും വീട്ടിലിരുന്ന് അങ്ങനെ ശ്രദ്ധിക്കാത്ത ചിലപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. ആ നിങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ഇപ്പം എന്താ പണി, ഒരു 4 പാത്രം കഴുകണം, എല്ലാം എന്തോന്ന് അടിച്ചു വാരണം, കുറച്ച് ചോറും കറിയും വെക്കണം, അങ്ങനെ പറയുന്ന വിഭാഗം ആൾക്കാരുമുണ്ട്. എല്ലാവരും അങ്ങനെയാണ് എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ ഇത്രക്കൊക്കെ ഇപ്പോൾ ഇവർക്ക് എടുക്കാനുണ്ടോ എന്നൊക്കെ തോന്നിപ്പോവും. അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇനി മടുക്കുന്നുണ്ടോയെന്നൊന്നും അറിയൂല കേട്ടോ. കാരണം നമ്മളത് പറഞ്ഞാലൊരു ഫാമിലി വ്ളോഗാണ്. നമ്മളെ വീട്ടിലെ വിശേഷങ്ങൾ, കുടുംബത്തിലെ മെയിനായിട്ട് ഞാനും എൻ്റെ ഈ വീടും എൻ്റെ മക്കളും ഇക്ക അങ്ങനെ ആ ഒരു രീതിയിൽ ഒതുങ്ങുന്ന നിലക്കാണ് ഞാൻ വീഡിയോ എടുക്കാറ്. പുറത്തൊക്കെ പോയിട്ട് ചിലപ്പോഴൊക്കെ ഇങ്ങനെ എടുക്കുക എന്നല്ലാതെ എനിക്ക് ഭയങ്കര അല്ലാതെ അങ്ങനെയൊക്കെ എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ നമ്മളെ ഈ ഒരു വീട്ടും വിശേഷങ്ങളും നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു day in my life daily vlog പോലത്തെ ഇതിലാണ് എൻ്റെ വീഡിയോ ഒക്കെ ഉള്ളത്. അപ്പോൾ കാര്യങ്ങൾ ഒരുപാട് പറഞ്ഞു പോയ കൂട്ടത്തിൽ എൻ്റെ കറി അവിടെ റെഡി ആവാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കുട്ടികളെ മദ്രസയിലൊക്കെ പറഞ്ഞയച്ചു. എന്നിട്ട് പിന്നെ വേഗം കറിയാണ് കേട്ടോ ഉണ്ടാക്കി വെക്കണത്. മീനുണ്ടായിരുന്നു. ഈ മീൻ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് നമ്മളവിടെ തന്നെ കാണുന്ന ആ ഒരു താത്ത ഉണ്ടല്ലോ, ഓരോ വീട്ടിൽ പിന്നെ വിരുന്നുകാരൊക്കെ വന്ന് അവിടുത്തെ കാക്കയും മക്കളും എല്ലാവരും പാടെ വന്ന് കുറേ ഇറച്ചി മീനും അതും ഇതും എല്ലാം കൂടെ ആയിട്ടേ. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കുറച്ച് മീൻ ഈ കറി വെച്ചോന്ന് പറഞ്ഞിട്ട് എടുത്ത് തന്നതേനി കേട്ടോ. അയിലയാണ്. അപ്പം ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും സമ്മതിക്കണില്ല, അവിടെ കുറേ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നതേനു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അയില തേങ്ങ അരച്ചിട്ട് അങ്ങോട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു.
ഇന്നിപ്പം രാവിലെ ദോശക്കുള്ള അരിയും വെള്ളത്തിലിട്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ ചോറിനും എപ്പോഴും നമ്മൾ മുളകിട്ട് തന്നെയാണല്ലോ ഈ കൂട്ടൽ, എപ്പോഴും പുളിയും മുളകും ഇടുകയാണ് ചെയ്യുക. അപ്പോൾ പിന്നെ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടിന്ന് തേങ്ങ അരച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ തക്കാളിയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയൊക്കെ ചതച്ചതൊക്കെ നല്ലോണം വാട്ടിയെടുത്ത് അതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മല്ലിപ്പൊടി, കുറച്ച് കാശ്മീരി മുളകും പൊടിയൊക്കെ ചേർത്ത് പൊടികളൊക്കെ ഒന്ന് വഴറ്റി കുറച്ച് പുളിവെള്ളമൊക്കെ ഒഴിച്ചു അതൊന്ന് ഹാഫ് തിളച്ച് വരുമ്പോഴത്തേക്ക് വേഗം തേങ്ങ ചിരണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് തേങ്ങയൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് പറയുമ്പോൾ എത്ര പെട്ടെന്ന് പരിപാടി കഴിഞ്ഞില്ലേ. അപ്പോൾ ഞാനതൊന്ന് കറി ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ചാൽ അതൊന്ന് അങ്ങോട്ട് ഇറക്കി വെച്ചാൽ നമ്മളെ കറി അവിടെ സെറ്റായിക്കോളൂ കേട്ടോ. ഇനിയിപ്പം പെരുങ്ങണേനനുസരിച്ച് നന്നാക്കുക എന്നുള്ളൊരു പോളിസിയും കൂടെ എൻ്റെ ഭാഗത്തുണ്ട്. എനിക്കങ്ങനെ അടുക്കള എന്നല്ല, മൊത്തത്തിൽ വീട് തന്നെ ഇങ്ങനെ പെരങ്ങി വൃത്തിയില്ലാതെ നിൽക്കുന്നത് തീരെ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ പെരങ്ങണേനനുസരിച്ച് തുടച്ചും നന്നാക്കിയും അങ്ങനെയൊക്കെ നിൽക്കും. ചിലപ്പോൾ എന്ന് പറയുമ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് ഇതായി പോവലും ഉണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് നന്നാക്കാന്നുള്ള അങ്ങനത്തെ ഒരു തീരുമാനത്തിൽ നിൽക്കുന്ന സമയങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ കുറച്ച് മീൻ പൊരിക്കാൻ വേണ്ടിയിട്ടൊന്ന് പെരക്കി വെക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിന്ന് തന്നെ കുറച്ചെണ്ണം എടുത്ത്. ഇവിടെ എല്ലാവർക്കും കറീനെക്കാട്ടി കൂടുതൽ പൊരിച്ചതിനോടാണ് കുറച്ച് കൂടുതൽ താല്പര്യം. എന്നാൽ പിന്നെ കുറച്ച് പൊരിക്കുകയും ചെയ്യാം, കുറച്ച് കറിയും വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ രണ്ടിനും എടുക്കുന്നുണ്ട്. അപ്പം അതിൽ കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു ഇത്തിരി കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് പെരക്കി അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇപ്പോഴൊന്നും പൊരിക്കണില്ല. എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറ് കഴിക്കാനൊക്കെ നേരമാകുമ്പം ആ ഒരു സമയത്ത് ചൂടോടെ അങ്ങനെ പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ ദോശക്ക് ഇപ്പം ഈ ഒരു കറി ചിലപ്പം എടുക്കേണ്ടി വരുമൊന്നുമില്ല. ഇന്നലെ മീൻ വാങ്ങിയിട്ട് അത് മുളകിട്ട് വെച്ചത് ഉണ്ടായിരുന്നു. അപ്പം അതും ദോശ പിന്നെ ദോശയും കൂടെ കഴിക്കാം. പിന്നെ ബാക്കിയുള്ളത് അങ്ങോട്ട് കറിയാക്കി വെച്ചാൽ ചോറിനേക്കുള്ളതൊക്കെ വെച്ചുണ്ടാക്കൽ പരിപാടി, അടുപ്പിനടുത്ത കറി പരിപാടി കാര്യങ്ങൾ അങ്ങോട്ട് കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓരോ ദിവസം ഓരോരോ തോന്നലുകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ചില ദിവസം അടിക്കൽ തുടക്കൽ നന അങ്ങനത്തെ എല്ലാം തീർത്തിട്ട് ഈ വെച്ചുണ്ടാക്കാൻ നിൽക്കാമെന്ന് വിചാരിക്കും. ചിലപ്പോൾ വിചാരിക്കും വെച്ചുണ്ടാക്കലൊക്കെ അങ്ങോട്ട് കഴിച്ചിട്ട് മറ്റേന് നിൽക്കാമെന്ന് കേട്ടോ. ഓരോരോ വിചാരങ്ങളാണ് കേട്ടോ എന്റേതൊന്നുമല്ല, എല്ലാവർക്കും അങ്ങനെ കഴിക്കൂലേ. അപ്പം ഞാൻ കറി അവിടെ റെഡിയാക്കി. പിന്നെ നമ്മളെ മീൻ കറി തലേന്നത്തെ അയില മുളകിട്ടത് തന്നെയായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കേട്ടോ ഞാൻ ദോശക്കുള്ള മാവൊന്ന് അരച്ചോണ്ട് അതൊന്ന് ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചുടുന്നതിൻ്റെ മുന്നേ ഇത് അരച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇന്ന് പോളിയോ ദിനമല്ലോ, പാൽസ് പോളിയോ ദിനം ആയിരുന്നു. അപ്പോൾ അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അന്ന് ഇപ്പം ടീച്ചർ വിളിച്ചിട്ട് മേലെ ഒന്ന് വേഗം വന്നാൽ അത് തിരക്കൊന്നുമില്ല, രാവിലെ കൊടുത്തേക്ക് കുട്ടീനെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം ഓനൊന്ന് കഴുകി മാറ്റി ദോശ ചുടലൊന്നും നടത്തിയിട്ടില്ല കേട്ടോ. മാവൊക്കെ അവിടെ അരച്ച് വെച്ച് പിന്നെ കറിയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ബേജാറുമില്ല. വേഗം വന്നാൽ അതങ്ങ് ചുട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഓനെയും കൊണ്ട് ഇതാ നേരെ ഹെൽത്ത് സെൻറ്ററിൽ വന്നു. കുറച്ച് ദൂരം ഒന്നും പോകാനൊന്നുമില്ല, നമ്മളവിടെ നിന്നൊന്ന് ജസ്റ്റ് കുറച്ചൊന്ന് അങ്ങോട്ട് നടന്നാൽ മതി കേട്ടോ. ഹെൽത്ത് സെൻറ്ററും കാര്യങ്ങളും ഒക്കെ നമ്മളെ ഇവിടെ എല്ലാം ഉണ്ട്. കാട്ടികളൊന്നും പോവേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ തന്നെ ഉണ്ട് ഒരു ചെറിയ ഹെൽത്ത് സെൻറ്ററൊക്കെ. അപ്പോൾ അങ്ങോട്ട് വന്നതാ നാസിമോൻക്കുള്ള മരുന്നൊക്കെ കൊടുത്ത് ഇപ്പോൾ അതാ കയ്യിൽ മൈലാഞ്ചി ഇടുന്നുണ്ട് കേട്ടോ. മൈലാഞ്ചി ഓനോട് ചോദിച്ചപ്പോൾ ടീച്ചർ മൈലാഞ്ചി ഇട്ട് തന്നതാന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ ഇതാ പുരയിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വരുമ്പോഴത്തേക്കും ഇക്ക കുറച്ച് ദോശ ചുട്ടിട്ടുണ്ടായിനു. ഇക്കാക്ക് പോകാനുള്ള സമയമായിട്ടുണ്ടായിനു. അപ്പോൾ ഇക്ക കുറച്ച് ചുട്ടോണ്ട് നിൽക്കുമ്പോഴാണ് കേട്ടോ ഞാൻ വന്നത്. അധിക സമയമൊന്നും ആയിട്ടില്ല, അവിടെ ആരും തിരക്കൊന്നും ഇല്ലേനു, ആരും വന്നിട്ടൊന്നും ഇല്ലേനു. അപ്പോൾ പിന്നെ വേഗം അങ്ങോട്ട് പോന്നിട്ടുണ്ടായിനു. അപ്പോൾ ഇതാ വന്ന് ഞാൻ ബാക്കിയുള്ള ദോശയൊക്കെ ഒന്ന് ചുട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കുട്ടികൾ വരുമ്പോഴത്തേക്കും ആവും വേണമല്ലോ. അപ്പോൾ ഇതാ നാസിമോൻക്ക് മെല്ലെ കൊടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് കറിയും ഒക്കെ കൂട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഓനക്ക് എപ്പോഴും പഞ്ചസാരയാണ് കേട്ടോ വേണ്ടത്. ദോശ കഴിക്കുമ്പോൾ പഞ്ചസാര മതി എന്നാണ് പറയൽ. ഇന്നിപ്പോൾ ഞാൻ പഞ്ചസാര വേണ്ട, കുറച്ച് കറി കൂട്ടിയിട്ട് കഴിച്ചോന്ന് പറഞ്ഞപ്പം അതും കൊടുത്തിട്ട് അവിടെ ഇരുത്തിയതാണ് കേട്ടോ. കുറേ നേരം ഇങ്ങനെ നിൽക്കുമ്പം ഒന്ന് ഇരിക്കാൻ തോന്നും. അപ്പോൾ ഞാൻ അവിടെ ഒരു സ്റ്റൂള് കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊന്ന് കുറച്ച് നേരം ഇട്ടിട്ട് അങ്ങനെ ഇരുന്നതേനു കേട്ടോ. എനിക്കും വിശക്കണൊക്കെ ഉണ്ട്. സമയം 9 മണി 9:30 ഒക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തോന്നുന്നു വല്ലാത്തൊരു വിശപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇക്കാക്ക് പോകുമ്പോൾ കുപ്പിയിൽ വെള്ളം കൊടുത്തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പുറത്തുനിന്ന് ദോശ ചുടുന്നുണ്ട്. ഇനിയിപ്പോൾ കറീൻ്റെ കാര്യത്തിൽ ബേജാറാവാനൊന്നുമില്ല കേട്ടോ. കറികളൊക്കെ ഒന്ന് ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ ഇതാ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞു. നല്ല വിശപ്പുണ്ടായിരുന്നു. ഇക്കാക്കും ചായ കൊടുത്ത് കുട്ടികൾക്കും കൊടുത്തതാ. ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ദോശയും ഞാൻ പറഞ്ഞില്ലേ തേങ്ങ അരച്ച കറി അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ തീർന്നിട്ട് അത് എടുക്കാമെന്ന് വിചാരിച്ചിട്ടേനു. അപ്പോൾ ഇതാ അയില മുളകിട്ടതും ചായയും പിന്നെ കുടിക്കുകയാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ വേഗം ബാക്കി പണികൾ എടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ വേഗം അലക്കാനുള്ള തുണികളൊന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ എൻ്റെ അടി തൊട അങ്ങനത്തെ പരിപാടികൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ അത് അവിടുന്ന് അങ്ങോട്ട് ആയിക്കോളുമല്ലോ. പിന്നെ കല്ലിൽ കുറച്ച് തുണികൾ അലക്കാനുണ്ടാവും. ഈ ഇവരെ യൂണിഫോമും കാര്യങ്ങളും അങ്ങനത്തെയൊക്കെ കല്ലിൽ തന്നെ കൊണ്ടുപോയിട്ട് അലക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇതിലിടാൻ പറ്റുന്നത് ഇതിലിടും, അല്ലാത്തത് കല്ലിൽ കൊണ്ടുപോകും. എന്നാലും എനിക്ക് ഈ ഒരു മെഷീനുള്ളത് ഭയങ്കര ഒരു ഉപകാരമാണ്. എനിക്ക് നാസിമോനെ ഈ ഇവനെ ചെറുതിനെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആ ഒരു സമയത്താണ് കേട്ടോ വാഷിംഗ് മെഷീൻ വാങ്ങിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര നടുവേദന, കാല് കടച്ചിൽ, അങ്ങനെയൊക്കെ ഭയങ്കര വയ്യായ്കകളായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് വാങ്ങിയതാണ് കേട്ടോ. അത് വലിയൊരു ഉപകാരമായി. ഏറ്റവും ഉപകാരം എന്ന് പറയുന്നത് മഴക്കാലത്താണ് തുണികൾ ഒന്ന് ഉണക്കാനൊക്കെ ഭയങ്കര ഒരു യൂസ്ഫുള്ളാണ് കേട്ടോ. എന്തായാലും ഇതുള്ളതും നന്നായി. ആരോ പണ്ട് എൻ്റെ ഹോം ടൂർ വീഡിയോൻ്റെ കമൻറ്റ് കണ്ടപ്പം, അല്ല സോറി, ഹോം ടൂർ വീഡിയോൻ്റെ ആ ഒരു വീഡിയോ കണ്ടിട്ട് ആരോ എപ്പോഴോ ആണ്, കുറച്ചായിട്ടോ ഞാൻ ആ വീഡിയോ ഇട്ടിട്ട് അതിൽ കമൻറ്റ് വന്നിട്ടില്ലേ ഉണ്ടായിരുന്നു. എന്താണ് വീടില്ലെങ്കിലും വീട്ടു സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. ശരി തന്നെയാണ് കേട്ടോ. നമുക്ക് വീട് ഇങ്ങനത്തതാണ് എന്നേ ഉള്ളൂ, അല്ലാതെ നമുക്ക് വേറെ ഒന്നിനും ഒരു കുറവും ഇതുവരെ വന്നിട്ടില്ല.
വീട്ടിൽ സാധനങ്ങൾക്കായാലും അല്ലാതെ വേറെ ഒന്നിനും നമുക്ക് കുറവില്ല കേട്ടോ. പക്ഷേ വീട് പണി തുടങ്ങിയിട്ടില്ല, വീടിലേക്കൊന്ന് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. അല്ലാതെ മറ്റൊന്നിനും കുറവുകൾ ഒന്നും നമുക്ക് അള്ളാൻ്റെ ഒരു ബർക്കത്ത് കൊണ്ട് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. എന്നാലും ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് വീട് പണി തുടങ്ങാനൊക്കെ ഒന്ന് കഴിയണം എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് അങ്ങോട്ട് തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കുറേ തുണികളുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം മുറ്റത്ത് തന്നെ ആറിയിടുകയാണ് കേട്ടോ. മുറ്റം കണ്ടാൽ സത്യമായിട്ട് എനിക്ക് പിരാന്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. ഈ മുറ്റത്തെ പുല്ല് ഇങ്ങനെ വരാണ്ടിരിക്കാൻ ആർക്കെങ്കിലും വല്ല ടിപ്പ് അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. മരുന്നടിച്ചിട്ടും ചെത്തിയിട്ടും ഞങ്ങൾ മടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ചെത്തിയിട്ട് രണ്ടാഴ്ച ഉണ്ടായിട്ടുള്ളതിനുള്ളൂ. അപ്പോഴത്തേക്കും ഇതാ വീണ്ടും അത് മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മഴയൊക്കെ പോയി നല്ലൊരു വെയിലൊക്കെ വന്നിട്ട് പിന്നെ ഒന്നും കൂടെ മരുന്ന് അടിച്ചു കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ തുണി ആറിയിട്ട് അകത്ത് കയറിയപ്പോഴേക്കും നിച്ചുമോള് കക്കിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഓളെന്നെ അത് സ്വന്തം ഒക്കെ നന്നാക്കിയതാ 2 ഗ്ലാസ് കക്കിരി ജ്യൂസൊക്കെ ഇവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കും ഓക്കും ഉള്ളതാണ്. അപ്പം അതൊക്കെ ഞാൻ അതൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓളെന്നെ ഓള് പരത്തിയ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നാഫിമോന് പിന്നെ എലിയോ കളിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതാ ജ്യൂസൊക്കെ കുടിച്ചൊന്ന് അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല ഇനി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.